Adimaly S N D P vocational higher secondary school N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് ദിനത്തിൽ സാന്ത്വന വീഥി എന്ന പദ്ധതിയുടെ ഭാഗമായി Adimaly ബി ആർ സിയുടെ കീഴിലുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ വീടുകളിലെത്തി ക്രിസ്മസ് കേക്കുകൾ സമ്മാനമായി നൽകി. പരിപാടി മാധ്യമപ്രവർത്തകൻ സന്ദീപ് രാജാക്കാട് ഉദ്ഘാടനം ചെയ്തു. Adimaly S N D P vocational higher secondary school N S S unit നിരവധി സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ നടത്തി ഇതിനോടകം തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. ക്രിസ്തുമസ് ദിനത്തിൽ വീണ്ടും മാതൃകയായി എൻ എസ് എസ് വോളണ്ടിയർമാർ രംഗത്തെത്തി. S N D P vocational higher secondary school N S S വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ സാന്ത്വനവീഥി എന്ന പദ്ധതിയുടെ ഭാഗമായി Adimaly ബി ആർ സിയുടെ കീഴിലുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ വീടുകളിൽ എത്തി ക്രിസ്മസ് കേക്കുകൾ വിതരണം നടത്തുകയായിരുന്നു. പദ്ധതിയുടെ ഉദ്ഘാടനം മാധ്യമപ്രവർത്തകൻ സന്ദീപ് രാജാക്കാട് നിർവഹിച്ചു.
ആരും ചിന്തിക്കാത്തൊരു കാര്യം, ആ- ആരും ചിന്തിക്കാത്തൊരു കാര്യം അത് ഏറ്റെടുക്കുമ്പോഴാണ് നമ്മൾ വ്യത്യസ്തരാകുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ നമുക്ക് കഴിയുന്നത്. നമുക്ക് വേണ്ടി നമുക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, പക്ഷേ മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാകുമ്പോൾ മാത്രമേ സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുകയുള്ളൂ. നമ്മളെപ്പോഴും പറയാറില്ലേ, ചരിത്രം അത് വായിക്കുക മാത്രമല്ല, സൃഷ്ടിക്കുക കൂടി ചെയ്യണം, അല്ലേ?
സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായി ഭിന്നശേഷി കുട്ടികളെ സഹായിക്കുന്നതിന് വേണ്ടി കേക്ക് ചലഞ്ച് സംഘടിപ്പിക്കുകയും ആയിരം കേക്കുകൾ കേക്ക് ചലഞ്ചിലൂടെ വിൽക്കുവാനും അൻപതിനായിരം രൂപ ശേഖരിക്കുവാനും സാധിച്ചു. ക്രിസ്തുമസ് ദിനമായ ഇന്ന് ഈ കുട്ടികളുടെ വീടുകളിലെത്തി സമ്മാനമായി കേക്കുകൾ വിതരണം ചെയ്തു. കൂടാതെ അവർക്കൊപ്പം ചെലവഴിക്കുവാനും പാട്ടുപാടാനും അവർ തയ്യാറായി.
കണ്ണും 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 കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
Adimaly ബി ആർ സിയുടെ കീഴിൽ വരുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ഡയപ്പർ വാങ്ങുന്നതിനും മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ ചലഞ്ച് ഏറ്റെടുത്തിരിക്കുന്നത്. ഏകദേശം രണ്ടര ലക്ഷം രൂപയുടെ കേക്കുകളാണ്, ആയിരം കേക്കുകളാണ് ഞങ്ങൾ ഇതുവരെ വിതരണം ചെയ്തിട്ടുള്ളത്. അതിൽ നിന്നും അൻപതിനായിരം രൂപയാണ് ഞങ്ങൾക്ക് ലാഭം ലഭിക്കുന്നത്. ആ തുക ഉപയോഗിച്ച് ബി ആർ സി നേരിട്ട് കൈമാറുകയും ആ കുട്ടികൾക്ക് ആവശ്യമായ സാധനങ്ങൾ, ഡയപ്പർ പോലുള്ള സാധനങ്ങൾ വിതരണം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. കൂടാതെ ഇന്ന് എല്ലാ കുട്ടികളുടെയും കിടപ്പിലായിട്ടുള്ള എല്ലാ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ഭവനം സന്ദർശിക്കുകയും അവർക്ക് കേക്ക് വിതരണം ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും.
ഇതിനു മുമ്പും നിരവധി സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ Adimaly S N D P vocational higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് നടത്തിയിട്ടുണ്ട്.
Adimaly ബി ആർ സിയുടെ കീഴിൽ കിടപ്പിലായ കുട്ടികളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ കേക്ക് ചലഞ്ച് നടത്തി വരുന്നത്. അവർക്ക് ഒരു മാസത്തേക്ക് ഡയപ്പർ മേടിക്കാനായിട്ട് പതിനായിരം രൂപയോളം ചെലവ് വരുന്നുണ്ട്. അവരെ ഞങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ സഹായിക്കാം എന്ന രീതിയിലാണ് ഞങ്ങൾ ക്രിസ്മസിനോടനുബന്ധിച്ച് കേക്ക് ചലഞ്ച് നടത്തുന്നത്. ഇന്ന് എല്ലാ കിടപ്പിലായ കുട്ടികളുടെ വീടുകൾ സന്ദർശിക്കും, അവർക്കൊരു സമ്മാനം നൽകുകയും ചെയ്യാൻ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതിൻ്റെ കൂടെ നാൽപ്പത്തി നാലോളം കുട്ടികൾ ബി ആർ സിയുടെ കീഴിൽ കിടപ്പിലല്ലാത്തതുണ്ട്. അവരെ നാളെ സ്കൂളിൽ വിളിച്ചു വരുത്തി അവർക്ക് ക്രിസ്മസിനോടനുബന്ധിച്ച് പരിപാടികൾ അവതരിപ്പിക്കാൻ ഒരു അവസരം കൂടി ഞങ്ങൾ ഒരുക്കി കൊടുക്കുന്നു.
പരിപാടികൾക്ക് school principal Aji M S, programme officer Nitin Mohan, volunteer സെക്രട്ടറിമാരായ സേതുലക്ഷ്മി സാബു, കൃഷ്ണജിത്ത് M P, Angel Maria, Adarsh P R എന്നിവർ നേതൃത്വം നൽകി. News bureau, Adimaly.